മതവിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അച്ഛന് ചിലപ്പോ അച്ഛൻ നിരീശ്വരവാദിയാകാം, അമ്മ ഈശ്വരവിശ്വാസിയാകാം. ആ കുടുംബത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തേണ്ടത്? അച്ഛന്റെയും അമ്മയുടെ അഭിപ്രായങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. അമ്മ പറയാണ് മക്കളുടെ മാമോദീസ എന്ന് പറയുന്ന പള്ളിയിൽ വെച്ചാണെന്ന് പറഞ്ഞാൽ നടത്തണം, അതാണ് മര്യാദ. ആ മര്യാദയാണ് ലോറൻസ് കാണിച്ചത്. അതുകൊണ്ട് ലോറൻസ് ഈശ്വരവിശ്വാസിയാണ് എന്നർത്ഥമാകുന്നില്ല. മാത്രമല്ല, വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കുടുംബങ്ങളിലും അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. ഭാര്യയുടെയും മക്കളുടെയും അതേപോലെ തന്നെ ഭർത്താവിന്റെയും അഭിപ്രായങ്ങൾക്ക് ഇടമുള്ള വീടുകളാണ് ശരിയായ ജീവിതത്തിന്റെ വീടുകൾ, അല്ലെങ്കിൽ ജൈവികതയുള്ള വീടുകൾ എന്ന് നമ്മൾ പറയുന്നു. അപ്പൊ അത് മനസ്സിലാക്കാതെ എന്തിനാണ് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനമാകും, പക്ഷേ ഒരച്ഛന്റെയും മകളുടെയും ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കുക.
എനിക്ക് അവസരം തരണേ, എനിക്ക് അവസരം ഉണ്ടാവുമല്ലോ അല്ലേ?
തരാം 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 തരാം, താങ്കൾക്ക് ഇനി അവസരം ഉണ്ടാവും.
അവസരം കൊടുത്തു, അതിനെന്താ കുഴപ്പം?
ആ
ഒരാളും പറഞ്ഞ് ജയിക്കുന്നില്ല, പക്ഷേ എല്ലാവരും കാര്യങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കാഴ്ചപ്പാടുകൾ എന്ന് പറയുന്നത് എല്ലാ കുടുംബങ്ങളിലും, എല്ലാ കുടുംബമൊന്നും സമ്പൂർണ്ണമായിട്ട് ഈശ്വരവിശ്വാസത്തിന്റെയോ നിരീശ്വര വിശ്വാസത്തിന്റെയോ പിടിയിലകപ്പെട്ടവരല്ല. ഇതെല്ലാം കൂടിക്കലർന്നിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ജീവിത വ്യവസ്ഥ എന്ന് പറയുന്നത്. ആ ജീവിത വ്യവസ്ഥയിലാണ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതും സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നതും മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. ഇതിനെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിശാലമായ മനസ്സ് തീർച്ചയായിട്ടും നമുക്കുണ്ടാകേണ്ടതാണ്. നമ്മളുടെ ചർച്ചയുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആശ പറയുന്ന പ്രശ്നങ്ങളോ അതേപോലെ തന്നെ സജീവൻ പറയുന്ന പ്രശ്നങ്ങളുടെ അല്ലല്ലോ. നമ്മൾ പറഞ്ഞത് കേരളത്തിലെ സമുചിതമായി ജനങ്ങൾ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതായിട്ട് ഒരു മനുഷ്യന്റെ വിടവാങ്ങൽ ഇങ്ങനെയാകാൻ പാടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് തന്നെയായിരിക്കും ബഹുഭൂരിപക്ഷം മനുഷ്യർക്കുള്ളത്, ഒരു മനുഷ്യരാണെങ്കിൽ. കാരണം രാഷ്ട്രീയം നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ എത്രയോ വേദികൾ വേറെയുണ്ട്. ഒരിക്കലും ശവമടക്ക് വേദികൾ അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടാനായിട്ട് പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഈ കാര്യത്തിലൊക്കെ അതൊക്കെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൽ രാഷ്ട്രീയം കലരുമ്പോൾ മാത്രമാണ് അത് വൃത്തികെട്ടതായി മാറിത്തീരുന്നത്. ഇവിടെ സംഭവിച്ചതും അത് തന്നെയാണ്. പക്ഷെ ഞാൻ ആ രാഷ്ട്രീയമൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ആശയെ അറിയാം, സുജാതയെ അറിയാം, സജീവനെ അറിയാം. ഈ ഒരു മൂന്ന് മക്കൾ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സഹോദരങ്ങളാണ്. അവരുടെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം. ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് ലോറൻസ് സഖാവിനെ കൊണ്ടുപോയതിനു ശേഷം ലോറൻസ് സഖാവിനെ ആരാണ് നോക്കിയിരുന്നത്? കനിവ് പാലിയേറ്റീവ് യൂണിറ്റിലെ സഹാക്കളായിരുന്നു നോക്കിയിരുന്നത്. ഞാൻ പലപ്പോഴും അവിടെ പോകുമായിരുന്നു, അവരുമായിട്ട് സംസാരിക്കുമായിരുന്നു. അവരൊരു അച്ഛനെ പോലെയാണ് അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ പരിചരിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തെ എന്താണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതിരിക്കുന്നത്? ഈ മക്കളെയൊന്നും ഞാൻ അധികം അവിടെ ഒന്നും കാണാറില്ലായിരുന്നു ആരെയും.
സജീവനായിട്ട് അതൊക്കെ സംസാരിക്കാറുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ മുഴുവൻ നേരവും മിക്കവാറും ഈ സഹാക്കളാണ് ഏതാണ്ട് 2 കൊല്ലക്കാലത്തോളം അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയോട് ഭയങ്കര അഭിപ്രായ വ്യത്യാസമുള്ള ഒരാളാണ് പല കാര്യങ്ങളിൽ, ഞാനതിനെ എതിർക്കാറുണ്ട്. പക്ഷേ ഈ വിഷയങ്ങൾ അങ്ങനെ എതിർക്കപ്പെടാനായിട്ട് ഉപയോഗിക്കപ്പെടേണ്ടതല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ 2 വർഷക്കാലം എന്ന് പറയുന്നത് കനിവ് പാലിയേറ്റീവിലെ സഹാക്കളാണ് അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ടിരുന്നിരുന്നത്. ആ ഹോസ്പിറ്റൽ മാറി മാറിയാണ്, 8 മണിക്കൂർ ഇടവിട്ട് ഓരോരുത്തരും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ പലപ്പോഴും അച്ഛനമ്മമാരെ നോക്കാനായിട്ട് മക്കൾക്ക് കഴിയാറില്ല എന്നുള്ളത് നമ്മുടെ കാലത്തിന്റെ ഒരു സാംസ്കാരിക ജീർണതയാണ് ചെയ്യുന്നത്. അതിന് പകരം അവർ പലപ്പോഴും ആരെങ്കിലുമൊക്കെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഹോം നേഴ്സിംഗിന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലായിട്ടുള്ള ഇതൊക്കെ നമ്മുടെ കേരളത്തിന്റെ സാമൂഹ്യ യാഥാർത്ഥ്യമാണ്.
ശരി,
അത് തിരിച്ചറിഞ്ഞിട്ടൊക്കെയാണ് ഇത്തരം വിഷയങ്ങളിൽ സംസാരിക്കേണ്ടത്. രാഷ്ട്രീയം വേറെയാണ്. രാഷ്ട്രീയം ഇവിടെ ഒരു കാരണവശാലും ഇതിനകത്ത് കടന്നു വരേണ്ടതില്ല എന്ന അഭിപ്രായക്കാരനാണ്.
തീർച്ചയായും തീർച്ചയായും. ഓക്കെ,
നിങ്ങൾ ചർച്ച ചെയ്യും. ഇത് ഒരു കുടുംബത്തിന്റെ വൈകാരികമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ആ വൈകാരിക പ്രശ്നത്തെ സമമായിട്ടുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യാണ്. എന്റെ കുടുംബമാണത് എന്ന് കരുതിയാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ശരി.